നിലവിൽ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ എം പിയുമായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് മുട്ടൻ പണികളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇനി വരാനിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസ് എം പിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ വാദം കേൾക്കുന്നത് ഇപ്പോൾ മാറ്റിവച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ചിലാണ് വാദം നടന്നത്. കേസിൽ എട്ടാഴ്ചത്തെ സമയമാണ് കോടതി അനുവദിച്ചിരിക്കുന്നത് തന്നെ. യു കെ സർക്കാരിന് കത്തെഴുതിയതായി ആഭ്യന്തര മന്ത്രാലയം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാനുള്ള അന്തിമ തീരുമാനത്തിന് എട്ടാഴ്ച സമയം വേണമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. അതായത് അടുത്ത ഹിയറിംഗ് വച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലിനാണ്. ഉത്തർപ്രദേശ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ യൂണിയൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് എട്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ അതിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് തയ്യാറാക്കി അവതരിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. കോടതി സമയവും അനുവദിച്ചിരിക്കുകയാണ്. കർണാടക സ്വദേശിയായിട്ടുള്ള ഹർജിക്കാരൻ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് വിഘ്നേഷ് ശിശിർ ഹർജിയിൽ പറയുന്നു. ഇയാളുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നും ബ്രിട്ടീഷ് സർക്കാരിന്റെ ചില ഇമെയിലുകളും രേഖകളും താൻ ശേഖരിച്ചിട്ടുണ്ടെന്ന് ഹർജിക്കാരൻ പറയുന്നു. ഇത് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിന്റെ തെളിവാണെന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ ഹർജി സമർപ്പിച്ചത് തന്നെ. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ മറുപടി കേസിന്റെ ദിശ തീരുമാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറുപടി ഈ ഹർജിയുടെ ദിശ തീരുമാനിച്ചേക്കും. മന്ത്രാലയം എന്തെങ്കിലും വ്യക്തമായ വിവരങ്ങൾ ഹാജരാക്കിയാൽ ഹർജിയിൽ നിർണായക തീരുമാനം സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമായി വളരെ പ്രാധാന്യമുള്ള കേസ് തന്നെയാണെന്ന് അത് സംശയമില്ല. ഈ കേസ് നിയമപരമായി മാത്രമല്ല രാഷ്ട്രീയമായും പ്രധാനമാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ തന്ത്രങ്ങളെയും രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയെയും ഇത് ബാധിച്ചേക്കാവുന്ന തരത്തിലോട്ട് തന്നെയാണ് ഈ പൗരത്വ വിഷയം ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതുമാത്രമല്ല, പൗരത്വ കാര്യങ്ങളിൽ സർക്കാർ അധികാരമുള്ളതിനാൽ തന്നെയും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ലഭിച്ച ഹർജി സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് അലഹബാദ് ഹൈക്കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ ഒരു കേസ് കൂടുതൽ വാദം കേൾക്കുന്നതിനായി ലിസ്റ്റ് ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എട്ടാഴ്ചത്തെ സമയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത് കൂടുതൽ തെളിവുകൾ ഹാജരാക്കുന്നതിനായിട്ട് തന്നെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് നീങ്ങുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതിലെങ്ങാനും രാഹുൽ ഗാന്ധിക്ക് ഒരു തിരിച്ചടി ഉണ്ടാകുന്ന വിധി വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം പോലും നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും പിന്നെ മത്സരിക്കാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്ന തരത്തിലോട്ട് മാറും. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും വലിയൊരു കനത്ത പ്രഹരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു പ്രതികരണത്തിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിനകം ആ ഒരു പ്രതികരണം ഫയൽ ചെയ്യാൻ അനുവദിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം തന്നെയാണ്. നിലവിൽ പല തരത്തിലുമുള്ള കേസുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിൽ തന്നെയാണ് ബി ജെ പിയുടെ നീക്കമെന്ന് പറയുന്നത്. അതായത് പാർലമെന്റ് വളപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമെന്നാണ് ഉത്തരാഖണ്ഡ് ബി ജെ പി അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശക്തമായി അപലപിക്കുകയായിരുന്നു. അതായത് അംബേദ്കറെ അപമാനിക്കുന്ന തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചവർ ഇപ്പോൾ പാർലമെന്റിൽ ഗുണ്ടായിസമാണ് നടത്തുന്നതെന്ന് രാജ്യസഭാ എം പിയും സംസ്ഥാന ബി ജെ പി അധ്യക്ഷനുമായിട്ടുള്ള മഹേന്ദ്ര ഭട്ട് പറഞ്ഞിരിക്കുകയാണ്. പാർലമെന്റ് ഹൗസിനുള്ളിൽ ചില പാർലമെന്റ് അംഗങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ധാർമ്മികതയുടെ പേരിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും കോൺഗ്രസ് പരസ്യമായി മാപ്പ് പറയണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർലമെന്റ് സംഘർഷം രാഹുൽ ഗാന്ധിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ബി ജെ പി എം പിമാർക്ക് പരിക്കേറ്റ പാർലമെന്റ് സംഘർഷത്തിന് ഉത്തരവാദി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന് കേന്ദ്രമന്ത്രി സഞ്ജയ് സേത്ത് ആരോപിച്ചിരിക്കുകയാണ്. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധം നടത്തിയതിന് കടുത്ത ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു എന്നും രാഷ്ട്രീയ സംഘർഷം രൂക്ഷമാക്കി രാഹുൽ ഗാന്ധിക്കെതിരെ എഫ് ഐ ആർ ഫയൽ ചെയ്തിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് കേന്ദ്രമന്ത്രി സഞ്ജയ് സേത്ത് പാർലമെന്റിലെ ബഹളത്തെ തുടർന്ന് രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർലമെന്റ് അംഗത്തിന് ചേരാത്ത വിധത്തിൽ പെരുമാറിയതിന് രാഹുൽ ഗാന്ധിയെ ബൗൺസർ എന്ന് സേത്ത് മുദ്രകുത്തി. സംഭവം ആസൂത്രിത തന്ത്രമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സേത്ത് പറയുന്നതനുസരിച്ച് പാർലമെന്റ് സമ്മേളനത്തിനിടെ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ ആക്രമണാത്മകമായിരുന്നു എന്നും അതോടൊപ്പം തന്നെ അതിൽ പ്രായമായ ഒരു എം പിയെ തള്ളിയിടുകയും നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പിക്ക് നേരെയുണ്ടായ കാര്യവും ഇതെല്ലാം കോൺഗ്രസിന്റെ ആവർത്തിച്ചുള്ള തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ അവരെ മാറ്റത്തിലേക്ക് പ്രേരിപ്പിച്ചിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിയണമെന്നുമാണ് സേത്ത് ഇപ്പോൾ തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് രാഹുൽ ഗാന്ധിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിലും രാഹുൽ ഗാന്ധി പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ പറയുന്ന തരത്തിൽ പാർലമെന്റിൽ നടന്ന വിഷയം, ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ച വിഷയം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ നിലനിൽക്കുന്ന രൂക്ഷമായ തർക്കങ്ങൾ, അതായത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്ഥാനം രാജിവെക്കണമെന്ന് ഭരണപക്ഷമായിട്ടുള്ള ബി ജെ പി മാത്രമല്ല ഇപ്പോൾ പറയുന്നത്, അവരുടെ സഖ്യത്തിൽ നിന്ന് തന്നെയുള്ള പ്രധാന പാർട്ടികൾ തന്നെ പറയുന്നു. ടി എം സി ഉൾപ്പെടെ, ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് ശിവസേന പാർട്ടി ഉൾപ്പെടെ, അങ്ങനെ പല പാർട്ടികളും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഉൾപ്പെടെ ഇപ്പോൾ ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് നിമിഷവും രാജിവെച്ച് പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനവും. എം പി സ്ഥാനം ഈ പറയുന്ന തരത്തിൽ പൗരത്വ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് എന്ത് തരം വിധി അത് കോടതിയുടെ ഭാഗത്തു നിന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കേന്ദ്രം എന്ത് തരം നിലപാടെടുക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇനി വരും ദിനങ്ങൾ തീർച്ചയായിട്ടും വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങൾ നിറഞ്ഞത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉറപ്പായിട്ടും രാഹുലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുമെന്ന കാര്യം ഉറപ്പാണ്.